നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. KSU പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച സംഭവം. wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് KSU നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. KSU നേതാവിന്റെ പ്രസംഗത്തിൽ SHOയ്ക്കെതിരെ കൊലവിളിയും മുഖ്യമന്ത്രിക്കെതിരെ അസഭ്യവും. കാട്ടാനകളെ തുരത്താൻ എലിഫന്റ് അലാറം. chelakkara യിൽ പദ്ധതിക്ക് തുടക്കം. മുള്ളൂർക്കര ഇന്ദിരാജി നഗറിനടുത്താണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സോളാർ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന അലാറം ആനകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ശബ്ദവും വെളിച്ചവും പുറത്തുവിട്ട് അവയെ തുരത്തും. ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതി വിജയിച്ചാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് UR Pradeep MLA. ആഘോഷങ്ങൾക്കിനി ടെൻഷൻ അടിക്കേണ്ട, ഒരു വിളി മതി. ഷൊർണൂർ നഗരസഭയുടെ കുടുംബശ്രീ സംരംഭമായ റെഡ്മി ഇവന്റ് മാനേജ്മെന്റ് ടീം ഓടിയെത്തും. പാചകം, വീട് വൃത്തിയാക്കൽ, ട്രാഫിക് നിയന്ത്രണം തുടങ്ങി എല്ലാത്തിനും ഈ സൂപ്പർ ടീം ഉണ്ടാകും. ജില്ലയിൽ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമാണിത്. wadakkanchery യിൽ ശ്രീകൃഷ്ണ ജയന്തി ബാലദിനമായി ആഘോഷിക്കും. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. wadakkanchery യിലെ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ മഹാശോഭായാത്രകൾ സംഘടിപ്പിക്കും. ശോഭായാത്രകളിൽ കൃഷ്ണൻ, ഗോപിക, മറ്റു വേഷങ്ങൾ എന്നിവയണിഞ്ഞ് ബാലികാ ബാലന്മാർ പങ്കെടുക്കും. തൃശൂർ കുറ്റിപ്പുറം റോഡിലെ നവീകരണ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കി പുതുവത്സര സമ്മാനമായി ജനങ്ങൾക്ക് തുറന്നു നൽകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. പുഴയ്ക്കലിൽ റോഡിന്റെ നിർമ്മാണം വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. മഴ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ മറികടന്ന് നിർമ്മാണം പുരോഗമിക്കുകയാണ്. പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി.